എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ട് സന്തോഷമായിട്ടും ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ കുറേ പേരുടെ ആവശ്യപ്രകാരമാണ് ഞാൻ വീണ്ടും ഈ ഒരു ചെടികളുടെ ടിപ്സ് ഇടുന്നത് കേട്ടോ. ഇന്നും അടിപൊളി ഒരു കുറച്ച് വളങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ റോസാ ചെടികളൊക്കെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളും വളങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്ന എൻ്റെ നേരത്തെ ഒരു പോയി കിടന്ന റോസയായിരുന്നു. ശിഖരങ്ങളെല്ലാം കമ്പെല്ലാം കറുത്ത് പോയിട്ട് പോയി കിടന്ന റോസ അത് ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിട്ട് അതിൽ നല്ലതായിട്ട് പൂക്കളുണ്ടായി ഇതാണ് ഞാനിപ്പോൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ബഡ് റോസുകളാണ് കേട്ടോ. നാടൻ റോസിന് അത്രയും പ്രശ്നങ്ങളില്ല. പക്ഷെ ബഡ് റോസ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ എന്താണ്, പെട്ടെന്ന് തന്നെ മുരടിച്ച് പോകും. എൻ്റെ കുറേ റോസുകൾ പോയി കേട്ടോ, ശ്രദ്ധിക്കാതെ വന്ന് വന്ന്. അപ്പം ഞാൻ ഉള്ള റോസയെല്ലാം ഇപ്പം പ്രൂൺ ചെയ്ത് നിർത്തി. ദേ ഇതെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് വീണ്ടും അതിലേക്ക് തളിർപ്പുകൾ വന്നതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് അത് ചെറിയ തണുപ്പോടുകൂടി ഒഴിച്ചു കൊടുക്കും. ഈ ചൂടല്ലേ, അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. പിന്നെ കഞ്ഞിവെള്ളം നന്നായിട്ട് പുളിപ്പിച്ചിട്ട് ഒരു കപ്പ് കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ചതിന് ശേഷം ഒരു മൂന്നാല് ലിറ്റർ വെള്ളവും കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. എപ്പോഴും ഒരു നനവ് നിൽക്കണം നമുക്ക് ഈ ചൂടുള്ള സമയത്ത്. അല്ലെങ്കിൽ എന്താണ്, പെട്ടെന്ന് തന്നെ റോസാ ചെടി മുരടിച്ച് പോവും, ഉണങ്ങിയും പോവും. അതുകൊണ്ട് രാത്രിയിൽ വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ല രാവിലെ വെയിലുദിക്കുന്നതിന് മുമ്പ് തന്നെ നല്ലപോലെ തണുപ്പിച്ച് കൊടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു നല്ല രീതിയിൽ ഈർപ്പം നമ്മുടെ റോസാ ചെടിയുടെ ചുവട്ടിൽ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് റോസ പോവും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ ഇതുപോലെ പൂവൊക്കെ വന്നിട്ട് കമ്പുകളൊക്കെ ഇങ്ങനെ മുരടിച്ചും കറുത്തും കുഞ്ഞി കുഞ്ഞി പൂക്കളായിട്ടും ഒക്കെ നിൽക്കുന്ന റോസകൾ കാണും. അപ്പം നമ്മളെന്ത് ചെയ്യും, ആ അതവിടെ നിന്നോട്ടെ, പൂക്കൾ രണ്ട് മൂന്നെണ്ണമെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് നിർത്തും. പക്ഷേ ഇത് നമ്മുടെ ചെടി മുരടിക്കുന്നതിൻ്റെ ലക്ഷണമാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, വേഗം തന്നെ അതെല്ലാം എത്ര ചെറിയ റോസയാണെങ്കിലും കുറച്ച് വലിയ റോസയാണെങ്കിലും അതിൻ്റെ എല്ലാ കമ്പുകളും നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് മുരടിച്ച ഇലകളും കമ്പുകളും ഒക്കെ കറുത്ത കമ്പുകളും ഒക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കുക. മഞ്ഞ ഇലകളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കുക. റോസയുടെ ചുവട്ടിലെ പുല്ലുകളും എല്ലാം പറിച്ച് വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റോസയുടെ ചെടിച്ചട്ടിക്കകം നോക്കി ഒരു നനവോട് കൂടി എപ്പോഴും ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ഈ ചൂടുള്ള സമയത്ത് വെക്കുന്നത്. അപ്പോൾ ഈ റോസയാണ് ഞാനിപ്പം പുതിയ നല്ല പൂക്കളായിട്ട് നിൽക്കുന്ന കാണാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നിന്ന റോസയാണ്, ശ്രദ്ധിക്കാതെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളും വെറുതെ ഇങ്ങനെ മേലോട്ട് മേലോട്ട് കണ്ടോ, ഇലയൊന്നും ഇല്ലാതെ മുരടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഫുൾ പ്രൂണിങ് ചെയ്ത് ഞാൻ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കേട്ടോ. അപ്പോൾ കറുത്ത കമ്പുകളെല്ലാം പ്രൂൺ ചെയ്തു, നല്ല വളവും ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾ നോക്കി നല്ല രീതിയിൽ പുതിയ ഇലകളും പൂക്കളും എല്ലാം വരാൻ തുടങ്ങി. പിന്നെ ഇപ്പം നല്ല പൂക്കൾ വരുന്നതേ ഉള്ളൂ. കൊല കൊലയായിട്ടുള്ള പൂക്കളാണല്ലോ, ഓരോ ഇതിലും കൊല കൊല പോലെ പൂക്കളുണ്ടാവും. നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അടിപൊളി പൂക്കളായിട്ട് വന്നിട്ടുണ്ട് എല്ലാത്തിലും. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല പൂവായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താലാണ് നമ്മുടെ റോസാ ചെടി പുനർജനിക്കുന്നെന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെല്ലാം പോയി കിടക്കുന്ന റോസയായിരുന്നു കേട്ടോ. ഇതെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്, മൊട്ടെല്ലാം വരുന്നുണ്ട്.
പതുക്കെ പതുക്കെ എല്ലാത്തിലും വരുന്നുണ്ട്. അപ്പം വളം ഞാൻ നന്നായിട്ട് ചെയ്ത് കൊടുത്തു. നമ്മുടെ കയ്യിലിപ്പം ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഉള്ളതെന്ന് വിചാരിക്കുക, അതെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഏതാ ഉള്ള വളം അത് ഇട്ട് കൊടുക്കുക. മുട്ടത്തോട് പൊടിച്ചതുണ്ടോ കയ്യിൽ, അതാണെങ്കിലും നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുക. ഈ റോസാ ചെടി ഒരുപാട് വളം ആഗ്രഹിക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ എൻ്റെ റോസാ ചെടിയുടെ ചുവടൊക്കെ നോക്കിയാൽ മുട്ടത്തോടാണ് കിടക്കുന്ന, പൊടിഞ്ഞ് പൊടിഞ്ഞ്. ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് മാറി മാറി ഇട്ട് കൊടുക്കും. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുന്നത്. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഇപ്പം ഞാൻ കുറേ റോസ എടുത്ത് ഇതെല്ലാം കട്ട് ചെയ്തിട്ടാണ് റോസാ ചെടിയുടെ കമ്പ് മുരടിച്ചിട്ട്. അപ്പോൾ ആ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ഉടനെ തന്നെ മഞ്ഞൾപ്പൊടി പുരട്ടി വെക്കണം. മഞ്ഞൾപ്പൊടി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ, നല്ലൊരു ഫംഗിസൈഡാണ് കേട്ടോ ഈ ഒരു മഞ്ഞൾപ്പൊടി. അപ്പോൾ അതിങ്ങനെ പുരട്ടി കമ്പുകളിലെ ആ കട്ട് ചെയ്ത ഭാഗത്ത് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം കറുത്തു പോകത്തില്ല. എന്നിട്ട് നമ്മൾ ഈ പൊരി വെയിലത്തോട്ട് വെക്കരുത്, ഒരു തണലത്തോട്ട് ചെറിയ ഒരു വെയിൽ, രാവിലത്തെ വെയിലൊക്കെ കൊള്ളുന്ന ആ ഒരു ഏരിയയിലോട്ട് കുറച്ച് നേരം വെയിൽ കിട്ടിയാൽ മതി, അതിലോട്ട് മാറ്റി വെക്കുക. ഇലകൾ വരുന്നിടം വരെ, നല്ലപോലെ ലീഫ് വരുന്നിടം വരെ അവിടെ തന്നെ ഇരിക്കണം. എന്നാൽ ചെറിയൊരു വെയിൽ കിട്ടുകയും വേണം. പൊട്ട വെയിലത്ത്, അതായത് വലിയ കട്ട വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റോസ കരിഞ്ഞു പോകും. കാരണം ഇതിന് ഇലകളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത് നിങ്ങളത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം ഇതുപോലെ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ സാഫ്, ഇതിലേലും ഒന്ന് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ആ ഒരു ചെടികളിൽ നിന്നെല്ലാം ആ പുതിയ ലീഫുകൾ തൊട്ട് താഴെ നിന്നും വരുന്ന കാണാൻ സാധിക്കും. ലീഫുകളെല്ലാം വന്നതിന് ശേഷം നമ്മൾ പിന്നെയാണ് വളം കൊടുക്കേണ്ടത്. ലീഫൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ വളം കൊടുക്കരുത്. നമ്മുടെ കയ്യിൽ എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചൂടിളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ സാഫ് സാഫ് നമ്മൾ ഒരു ടീസ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ആഴ്ചയിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്യാം നമുക്ക്. ഒരുപാട് പിന്നെ ഓവറായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടെ മിക്സ് ചെയ്യണോ, ഇത് എൻ്റെ കയ്യിൽ ഇല്ല. ആ അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഒരു കുഴപ്പമില്ല, നിങ്ങൾ വേപ്പിൻ പിണ്ണാക്കുള്ളെങ്കിൽ നിങ്ങൾ അതൊരു കൈപിടി നിങ്ങൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മുടെ ചെടികളുടെ മുരടിപ്പ് മാറ്റാനായിട്ടും നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും ഒക്കെ വേപ്പിൻ പിണ്ണാക്ക് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഒരു കൈപിടി വേപ്പിൻ പിണ്ണാക്ക് മണ്ണെന്നിളക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. നിങ്ങളല്ലാതെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ചാണകപ്പൊടി ഉണ്ടോ എല്ലുപൊടി ഉണ്ടോ അതെല്ലാം ഓരോ കൈപിടി വീതം മിക്സ് ചെയ്തിട്ട് അതിൽ നിന്നും ഒരു കൈപിടി വീതം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. ഒരുപാട് പെടുവളം ആവശ്യമില്ല റോസയ്ക്ക്. റോസയ്ക്ക് വളം വേണം, എന്നാലും ഒത്തിരി ഓവർ വളം ചെയ്ത് കഴിഞ്ഞാൽ റോസ പെട്ടെന്ന് നശിച്ചു പോകും. അതായത് ഫംഗൽ ബാധിച്ച് പെട്ടെന്ന് പോകും. അതെല്ലാവരും ചിന്തിക്കുക. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ വേപ്പിൻ പിണ്ണാക്കായിട്ട് കാണിക്കുന്നത് ഇതുപോലെ ഒരു ഓരോ കൈപിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ചുവടൊക്കെ ഇളക്കി കൊടുക്കുക. ആ സമയത്ത് ചെടിയുടെ ചുവട്ടിലുള്ള കാടും പുല്ലും എല്ലാം പറിച്ചു കൊടുക്കണം. ഇനി എക്സോഡസ് ഏറ്റവും നല്ലൊരു സാധനമാണ്. നമ്മുടെ റോസാ ചെടികളിലെ മുരടിപ്പ് മാറാൻ സഹായിക്കുന്ന അടിപൊളി ഒരു സാധനമാണ് എക്സോഡസ്. ഇതെല്ലാവരുടെയും വീട്ടിൽ ഒരെണ്ണം വാങ്ങിച്ചു വെക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഇത് നമുക്ക് കുറേ നാളത്തിന് ഉപയോഗിക്കാൻ കാണും. ഏകദേശം നാനൂറ് രൂപ അടുത്തെങ്ങാണ്ട് അതിന് വില വരുന്നത്. പക്ഷേ നമുക്ക് ഈ വളരെ കുറച്ച് മാത്രം മതിയായതുകൊണ്ട് തന്നെ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ കാണും, പെട്ടെന്ന് തീർന്നു പോകത്തില്ല. നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു രണ്ട് മില്ലി, ഒന്നര മുതൽ രണ്ട് മില്ലി വരെ എടുക്കാം. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ചെടികളുടെ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാ ചെടികൾക്കും കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിനും ഔട്ട്ഡോർ പ്ലാന്റ്സിനും പച്ചക്കറികൾക്കും റോസയ്ക്കും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താണ്, പുതിയ പുതിയ ലീഫുകൾ വന്നിട്ട് അതിലെ മുരടിപ്പെല്ലാം മാറി നല്ല രീതിയിൽ ഇതുപോലെ പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു എക്സോഡസ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിവളങ്ങൾ മാറിക്കൊടുക്കുക. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പച്ചക്കറി വേസ്റ്റ് കാണാം, അത് കാണാം, അതൊക്കെ ഒന്ന് പുളിപ്പിച്ച് കഞ്ഞിവെള്ളത്തിൽ ഇട്ടൊക്കെ പുളിപ്പിച്ചതിന് ശേഷം മാറി മാറി കൊടുക്കുക. വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവും.